ഇങ്ങനെ ഇരുന്നാൽ മതിയോ? ഏ കേട്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ. കയ്യിലിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ ഇവന് ആറ് മാസമായിട്ടുണ്ടേ. ഇത് ഇങ്ങനെ ചെറിയ എന്നാ ചെയ്യുന്നതെന്ന് പറയുമ്പോ ഇവന് ചെറിയ ബ്രീഡാണ്, മിനിയേച്ചർ ബ്രീഡ് ബ്രീഡാണ് അല്ലേ മോനെ? ആണോ? അതാരാന്ന് നോക്കി, നീ അതിനകത്തുണ്ടോന്ന് നോക്കി. ഇങ്ങനെ ഇരിക്കുള്ളൂ ഞങ്ങള്, ഇങ്ങനെ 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 നീ ഇങ്ങനെ കണ്ട അവിടെ ഇരുന്നോളൂ കുഞ്ഞപ്പൻ. കൈ മുമ്പോട്ടൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നോളൂ. കാഴ്ചയൊക്കെ കണ്ട് അനങ്ങിയല്ല, ഇത് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഇരിക്കുന്നതിനൊരു കുഴപ്പമില്ല. പക്ഷെ താഴെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര വെകിളിയാണ്. താഴെ ഇരിക്കുക, താഴോട്ട് വിടുക, ഒറ്റയോട്ട പിടിച്ചാൽ പോലും കിട്ടൂല. പിന്നെ വീഡിയോ എടുക്കാൻ നേരത്താണേലും വീഡിയോ എടുക്കാൻ പറ്റില്ല, ഇവൻ്റെ ഓടിക്കൊണ്ടിരിക്കും. അത് ഏത് സൈഡിലേക്ക് നമ്മൾ ക്യാമറ കൊണ്ടുപോകുമ്പോൾ അവൻ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് അങ്ങനെയൊക്കെ തരിക അല്ലേ? ആണോ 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 ആണോ? അവിടെ ആരാ ഉള്ളേ? അവിടെ ആരാ ഉള്ളേ? ഇതാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ താമസിക്കുന്നത്. ഞാൻ എന്നാ കൊഞ്ചി പറയുന്നതെന്ന് വെച്ചാൽ ഇവന് കുഞ്ഞു കുട്ടിയല്ല, ആറ് മാസമായ കുട്ടിയല്ലേ. അപ്പൊ അതുകൊണ്ടാണ് ഇവൻ ഒരു വയസ്സായി കഴിയുമ്പോൾ ഞങ്ങൾ നോർമലായിട്ട് വർത്താനം പറയും. എങ്കിൽ തന്നെയും നമ്മൾ ഒരാളോട് കുഞ്ഞു കുഞ്ഞുങ്ങളാണല്ലോ ആരോടും കൊഞ്ചിയല്ലേ പറയാറുള്ളൂ അല്ലേ? അല്ലേ? ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക അല്ലേ? ഞങ്ങൾ എൻ്റെ പേര് നിയോ എന്നാണ് കേട്ടോ. നിയോ നിയോ നമ്മുടെ നിയോ കുട്ടനല്ലേ? നമ്മുടെ നിയോ കുട്ടനല്ലേ? നമ്മുടെ നിയോ കുട്ടനല്ലേ? നമ്മുടെ നിയോ കുട്ടൻ അല്ലേ? നമ്മുടെ നിയോ കുട്ടനാണ്. സുന്ദരനാണ്, സുന്ദരനേ സുന്ദരനേ. ഇവനെ ഉണ്ടല്ലോ ഞങ്ങൾ വാങ്ങിക്കുമ്പം ഇവൻ്റെ ആകപ്പാടെ ഈ കാണുന്ന ബ്രൗൺ കളർ, പിന്നെ പുറത്ത് ലാസ്റ്റായിട്ട് വാലിൻ്റെ ഇവിടെ കണ്ട് ഈ ബ്രൗൺ കളറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് അവന് ദേ ഇവിടെ ബ്രൗണ്, പിന്നെ ഇവൻ്റെ ഇവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ, ഇരിക്കും ഇരിക്കും, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ചേട്ടന്മാരോട് പറയട്ടെ, ചേച്ചിമാരോടും ചേട്ടന്മാരോടൊന്ന് പറയട്ടെ. ദേ ഇത് കണ്ടോ, ഈ മൂക്കലൊക്കെ കറുപ്പ് കേട്ടോ. നമുക്ക് കാണിച്ചു കൊടുത്തേ, കറുപ്പുണ്ടെന്ന്, കറുപ്പ് ഇവിടെയൊക്കെ വന്നു.
ഇങ്ങനെ വന്നൊന്ന് പറ അല്ലേ, കറുപ്പൊക്കെ വന്നു. പിന്നെ ഇവനെ അറിയണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് സിനിമ മാസ്ക് കണ്ടിട്ടുണ്ടോ എല്ലാവരും? മാസ്ക് സിനിമ കുറേ പേര് കാണാത്തത് കുറേ പേര് കാണാം. പക്ഷെ അതിനകത്തുണ്ട് ഇവൻ്റെ ബ്രീഡ്. മോനെ അല്ലേടാ, മാസ്കിൽ ജിംകാരിയുടെ കൂടെ അഭിനയിച്ചു. ജിംകാരി നീയാണ് അഭിനയിച്ച? നീ നീയാണ് അഭിനയിച്ചേ? നീയാണ് അഭിനയിച്ച ജിംകാരിയുടെ കൂടെ ആണോ? നക്കാൻ വരും, അതുകൂടി ഞാൻ ഇങ്ങനെ വയ്ക്കാം. ദേ ഈ ഇരിപ്പാണ് ഇവൻ്റെത്. ദേ ഇവര് ഇതുണ്ടോ, ഇവരിങ്ങനെ ഇരിക്കുന്നത്. അമ്മയുടെ സുന്ദര കുട്ടപ്പനാണേ, പുന്നാര കുട്ടപ്പനാണേ, സുന്ദരനേ, അമ്മയുടെ സുന്ദരനേ, സുന്ദര കുട്ടപ്പനേ, പുന്നാര കുട്ടപ്പനേ, സുന്ദരനേ, സുന്ദരനാണ്, അപ്പുക്കുട്ടപ്പനാണ്, ടാമ്പിളുവാണ്. ആ പാട്ട് ആ ഇല്ലേ, ഇഷ്ടപ്പെട്ടില്ല. ആ ഇല്ല, നിർത്തി നിർത്തി നിർത്തി. ഓക്കെ ഓക്കെ, നിർത്തി നിർത്തി, പാട്ട് നിർത്തി.